നന്ദി പ്രകടനത്തിൽ സസ്പെൻസ് നിറഞ്ഞ പ്രഖ്യാപനവുമായി രാഹുൽ. ഈ ഒരൊറ്റ പ്രഖ്യാപനത്തിലേക്ക് കണ്ണും നട്ടിരിക്കുകയാണ് രാജ്യം. റായ്ബറേലിയിലും വയനാട്ടിലും വമ്പൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതിനു പിന്നാലെ ഏതു മണ്ഡലം നിലനിർത്തും എന്ന ചോദ്യം വീണ്ടും രാഹുൽ തന്നെ ആവർത്തിക്കുന്നുണ്ട്. അവിടെ വയനാട്ടുകാരായ ജനങ്ങൾ ഒന്നടങ്കം പറയുന്നത് വയനാട് നിലനിർത്തണമെന്നാണ്. ഇവിടെയാണ് സസ്പെൻസ് നിറഞ്ഞ പ്രഖ്യാപനം രാഹുൽ നടത്തുന്നത്. റായ്ബറേലിക്കും വയനാടിനും സന്തോഷമുള്ള തീരുമാനം മാത്രമേ ഞാൻ എടുക്കുകയുള്ളൂ എന്നത്. പ്രിയങ്ക ഗാന്ധി വരണം എന്നാവശ്യം വയനാട് എപ്പോഴേ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഡൽഹിയിൽ നിന്നുള്ള തീരുമാനത്തിൽ പ്രിയങ്ക വരുമെന്നോ വരികയില്ല എന്നോ പറഞ്ഞിട്ടില്ല. ഇവിടെയാണ് സസ്പെൻസ് നിറഞ്ഞ ഉത്തരവുമായി രാഹുൽ വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുള്ള തീരുമാനമേ എടുക്കൂ എന്നതായിരുന്നു അത്. ഇതോടൊപ്പം തന്നെ ഞാൻ വയനാട്ടിലേക്ക് ഇനിയും വരുമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. ചുരമിറങ്ങുന്ന രാഹുലിനെ നോക്കി കേന്ദ്രമടക്കം കേരളമടക്കം എല്ലാവരും കളിയാക്കിയിട്ടുണ്ട്. വയനാടിനെ പറ്റിച്ചു എന്ന തരത്തിലാണ് ആ കളിയാക്കലുകൾ അഥവാ വിമർശനങ്ങൾ അത്രയും ഉണ്ടായത്. എന്നാൽ രാഹുൽ ഗാന്ധി പറയുന്നത് ഞാൻ ഈ ചുരം അങ്ങനെ ഇറങ്ങുന്നൊന്നുമില്ല, ഇനിയും കയറുകയും ഇവിടെ വരികയും ചെയ്യും എന്ന ഉറപ്പാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ മോദിയെ കടന്നാക്രമിക്കാനും രാഹുൽ സമയം കണ്ടെത്തി. വേദിയിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് രാഹുൽ ആദ്യം മുതൽ അവസാനം വരെ പ്രസംഗിച്ചത്. ഈ തിരഞ്ഞെടുപ്പിൽ നടന്നത് ഭരണഘടനയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. മോദിക്കും അമിത്ഷായ്ക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. അവർക്കൊപ്പം സി ബി ഐയും ഇ ഡിയും ഇൻകം ടാക്സും ഉണ്ടായിരുന്നത് കൊണ്ട് എന്തും ചെയ്യാമെന്ന് അവർ കരുതി. എന്നാൽ കേരളവും ഉത്തർപ്രദേശും അടക്കമുള്ള ഇന്ത്യയിലെ ജനങ്ങൾ ഭരണഘടനയിൽ തൊട്ട് കളിക്കരുതെന്ന് പ്രധാനമന്ത്രിക്ക് കാണിച്ചു കൊടുത്തു. അതുകൊണ്ട് എന്തുണ്ടായി? തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി ഭരണഘടനയെ ചുംബിക്കുന്നത് കണ്ടു. ഇത്തരത്തിൽ ഭരണഘടനയെ മുറുകെ പിടിച്ച് രാഹുൽ മോദിയെ അടിച്ചിരുത്തുന്ന കാഴ്ചയാണ് സന്തോഷ പ്രകടനത്തിലും കാണാനായത്.